ഈ മണിച്ചിത്രത്താഴ് ഞാൻ കാണാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ്റെ ഒരു മൂവിയും കൂടെ ആയതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, എൻ്റെ സർജറിയുടെ തന്നെ ഒരു വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയാൻ എൻ്റെ ഫുൾ എക്സ്പെൻസ് എടുത്ത് തന്നെ സുരേഷ് ഗോപി ചേട്ടൻ്റെ സ്വന്തം ഫണ്ടിൽ നിന്നാണ്. അത് പാർട്ടിയും പൊളിറ്റിക്സും ഒന്നുമില്ല, സ്വന്തം ഫണ്ടിൽ നിന്ന് തന്നെയാണ് എടുത്ത് പുള്ളിക്കാരൻ ചെയ്തേക്കുന്നത്. അപ്പോൾ സുരേഷ് ചേട്ടന് ഒരു വലിയ thank you, lots of love. അത് അമൃതയിൽ നിന്ന് തന്നെയാണ് ഞാൻ ചെയ്തത്, പുള്ളിക്കാരൻ്റെ ഫണ്ടിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല മനുഷ്യരുടെ ഈ പഴയ മൂവീസൊക്കെ കാണുക എന്ന് പറയുന്നത് അതിൽ ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആണ് എനിക്കുള്ളത്. Lots of love, lots of love. എല്ലാവരും വന്ന് കാണുക, അത്രയും നല്ല വൈബാണ്, പോസിറ്റീവ് വൈബാണ്. Stay happy.
ഇത് കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ചേട്ടൻ വിളിക്കുക, അങ്ങനെ എന്തെങ്കിലും വിളിക്കുക?
ഈ സർജറി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരൻ്റെ ഫ്രണ്ട് ത്രൂ വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഹാപ്പിയാണ്. ഈ പറയുന്ന പോലെ തന്നെ നമ്മ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും അല്ല ആൾക്കാർ, അവരുടെ പേഴ്സണലി അറിഞ്ഞു കഴിഞ്ഞാലേ അവർ എത്രത്തോളം വലുതാണെന്ന് അറിയത്തുള്ളൂ. പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് 25 lakhs ആണ് അമൃതയിൽ ഡെപ്പോസിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരുടെ എന്ത് ഹെൽത്ത് ഇഷ്യൂസ്, സർജറീസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഈ വലിയ മനുഷ്യനോട് ഒരുപാട് thank you, lots of love.
Okay.
പുള്ളിക്കാരനോട് approach ചെയ്ത് എങ്ങനെയായിരുന്നു ഈ സംഭവം ഇതിനെ?
കമ്മ്യൂണിറ്റി ത്രൂ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാരാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഇനിയും ഒരുപാട് പേർക്ക് അതൊരു വലിയൊരു സപ്പോർട്ടീവ് സിസ്റ്റം ആവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞ തവണ ഓണത്തിനോ അങ്ങനെ എന്തോ അമ്മയുടെ ഓഫീസിൽ വെച്ചിട്ടൊരു ആ
ആ അതെ, അവിടെ വെച്ചാണ് സുരേഷ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. വിഷു അല്ലല്ലോ, കേരളപ്പിറവിക്ക്.
വിഷു. ആ, അതെ അതെ.
അപ്പൊ അന്നാണ് സുരേഷ് ചേട്ടനെ ഞാൻ ഡയറക്റ്റ് കാണുന്നത്. അപ്പൊ അന്നാണ് ഈ പറയുന്ന അവരായിട്ടൊക്കെ കണക്റ്റഡ് ആവുന്നത്. അപ്പൊ ഫൈനലി എൻ്റെയും നടന്നു. ഇനിയും ഒരുപാട് പേരുടെ നടക്കുന്നുണ്ട്. അതായത് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ലിസ്റ്റ് ഉണ്ട്. അപ്പൊ അത്രയും വലിയ സർജറികളിൽ ഒരു സർജറി എൻ്റെയും കൂടെ ആയിരുന്നു. ഇനിയും ഒരുപാട് പേർക്ക് അത് ഹെൽപ്പ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ?
ഓ, ഹെൽത്ത് ഒക്കെ ഓക്കെയാണ്, ഫുള്ളി റിക്കവേർഡായി, ഇപ്പൊ ഫുൾ സ്ട്രോങ്.
പെയിനൊക്കെ മാറി?